അപ്പോൾ ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റത്തില്ലെന്നാണ് എന്റെ വിശ്വാസം. ഇതെന്തോ സംഭവം എന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് സൗദിയിൽ റിയാദിലാണ്. അപ്പോൾ റിയാദിൽ ഇതിപ്പം ഫ്ലാറ്റും വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവിടാണ് ഈ സംഭവം ചെയ്യുന്നത്. ഇതെന്തോ ചെയ്യുന്നതെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇത് അധികം ആർക്കും അറിയത്തില്ലെന്നാണ് എന്റെ വിശ്വാസം, എന്തോ പരിപാടിയെന്ന്. ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് എനിക്ക് തോന്നുന്നത് മൂന്നാല് മാസം കൂടുമ്പോഴാണെന്ന് തോന്നുന്നു. ഇത് ഇടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യും നമ്മൾ ഓരോ ഏരിയയിൽ. അപ്പോൾ ഇത് ഇങ്ങനെ പോകുന്നതിന്റെ പുറകെ നമ്മൾ വണ്ടിയും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആക്സിഡന്റ് ആകും. റോഡൊന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് മഞ്ഞ് പോലെ നല്ല കട്ടയ്ക്ക് പുകയാണ് ഇതിന്ന് വരുന്നത്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് നമുക്ക് റോഡൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് മെയിൻ റോഡിലൊന്നും ഇത് അടിക്കത്തില്ലെന്നാണ് എന്റെ വിശ്വാസം. കാരണം മെയിൻ റോഡിൽ അടിച്ചു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഉറപ്പായിട്ടുണ്ടാവും. ഇതിപ്പം കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ ഇവിടെ മെയിൻ റോഡല്ല, വണ്ടികളധികം വരാത്ത ഏരിയയാണ്. അപ്പോൾ എന്തായാലും ഇതെന്തുവാന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.